വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്.
വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദാത്തുകൾ ഖബൂൽ ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്യട്ടെ.
വിശുദ്ധ റമദാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ.
വിശുദ്ധ റമദാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ.
ഈ ആഴ്ചയിൽ മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്.
ഈ ആഴ്ചയിൽ മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്.
അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ.
അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ.
നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മോട് ബന്ധപ്പെട്ടവരിൽ നിന്നും മരിച്ചുപോയ മുഴുവൻ ആളുകളുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി തരട്ടെ.
നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മോട് ബന്ധപ്പെട്ടവരിൽ നിന്നും മരിച്ചുപോയ മുഴുവൻ ആളുകളുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി തരട്ടെ.
റമദാൻ മാസം
റമദാൻ മാസം
എല്ലാ ഇബാദത്തുകളും കൂടുതലായി ചെയ്യേണ്ട ഒരു മാസമാണ്.
എല്ലാ ഇബാദത്തുകളും കൂടുതലായി ചെയ്യേണ്ട ഒരു മാസമാണ്.
നോമ്പ് റമദാനിലെ നിർബന്ധമായ അമലാണ്.
നോമ്പ് റമദാനിലെ നിർബന്ധമായ അമലാണ്.
നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ദീർഘമായ തറാവീഹ് നിസ്കാരം അത് റമദാൻ മാസത്തിലെ മാത്രം പ്രത്യേകതയാണ്.
നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ദീർഘമായ തറാവീഹ് നിസ്കാരം അത് റമദാൻ മാസത്തിലെ മാത്രം പ്രത്യേകതയാണ്.
വിശുദ്ധ ഖുർആൻ പാരായണത്തിന്
വിശുദ്ധ ഖുർആൻ പാരായണത്തിന്
സാധാരണയുടെ ഇരട്ടി പാരായണം ചെയ്യുന്ന രീതി പൂർവികരായ മഹത്തുക്കളിൽ ഉണ്ടായിരുന്നു.
സാധാരണയുടെ ഇരട്ടി പാരായണം ചെയ്യുന്ന രീതി പൂർവികരായ മഹത്തുക്കളിൽ ഉണ്ടായിരുന്നു.
ഇരട്ടി എന്ന് പറയുന്നത് നിത്യേന ഒരു ഖത്തം തീർത്തിരുന്നവർ റമദാനിൽ രണ്ട് ഖത്തം തീർത്തിരുന്നു എന്നാണ്.
ഇരട്ടി എന്ന് പറയുന്നത് നിത്യേന ഒരു ഖത്തം തീർത്തിരുന്നവർ റമദാനിൽ രണ്ട് ഖത്തം തീർത്തിരുന്നു എന്നാണ്.
തീരെ പാരായണം ചെയ്യാത്തവർക്ക്
തീരെ പാരായണം ചെയ്യാത്തവർക്ക്
അല്ലെങ്കിൽ ഒരല്പം മാത്രം ഓതുന്നവർക്ക് ഇരട്ടി എന്ന അളവില്ല, ധാരാളമായി അത് വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഒരല്പം മാത്രം ഓതുന്നവർക്ക് ഇരട്ടി എന്ന അളവില്ല, ധാരാളമായി അത് വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു.
സകാത്ത്
സകാത്ത്
അതിൻ്റെ സന്ദർഭങ്ങളിൽ നൽകേണ്ടതാണ്.
അതിൻ്റെ സന്ദർഭങ്ങളിൽ നൽകേണ്ടതാണ്.
റമദാനോട് ചേർന്ന് വരുന്ന സക്കാത്ത് ഫിത്റു സക്കാത്താണ്.
റമദാനോട് ചേർന്ന് വരുന്ന സക്കാത്ത് ഫിത്റു സക്കാത്താണ്.
അത് ചെറിയ പെരുന്നാൾ ദിനത്തിലാണ്.
അത് ചെറിയ പെരുന്നാൾ ദിനത്തിലാണ്.
എന്നാൽ റമദാൻ ഒന്ന് മുതൽ ഫിത്റു സക്കാത്ത് അഡ്വാൻസായി കൊടുക്കാവുന്നതാണ്.
എന്നാൽ റമദാൻ ഒന്ന് മുതൽ ഫിത്റു സക്കാത്ത് അഡ്വാൻസായി കൊടുക്കാവുന്നതാണ്.
ഫിത്ർ സക്കാത്തിൻ്റെ ദിവസം കൊടുക്കുന്നവൻ അതിനർഹനായിരിക്കുക, വാങ്ങുന്നവനും അർഹനായിരിക്കുക എന്നതാണ് അതിൻ്റെ കണ്ടീഷൻ.
ഫിത്ർ സക്കാത്തിൻ്റെ ദിവസം കൊടുക്കുന്നവൻ അതിനർഹനായിരിക്കുക, വാങ്ങുന്നവനും അർഹനായിരിക്കുക എന്നതാണ് അതിൻ്റെ കണ്ടീഷൻ.
മറ്റു സക്കാത്തുകൾ അല്ലാഹു തആല നമ്മുടെ സമ്പത്തിന് വെച്ചിരിക്കുന്ന സക്കാത്ത് അതൊരു നിർബന്ധമായ കർമ്മം തന്നെയാണ്.
മറ്റു സക്കാത്തുകൾ അല്ലാഹു തആല നമ്മുടെ സമ്പത്തിന് വെച്ചിരിക്കുന്ന സക്കാത്ത് അതൊരു നിർബന്ധമായ കർമ്മം തന്നെയാണ്.
അഖീമു സ്വലാത്ത വ ആത്തു സക്കാത്ത, നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞിടത്തെല്ലാം തന്നെ അല്ലാഹു തആല സക്കാത്ത് കൊടുക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്.
അഖീമുസ്സലാത്ത വആത്തു സക്കാത്ത, നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞിടത്തെല്ലാം തന്നെ അല്ലാഹു തആല സക്കാത്ത് കൊടുക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്.
പലരും സക്കാത്തിൻ്റെ കാര്യം ഗൗരവപൂർവ്വം എടുക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പലരും സക്കാത്തിന്റെ കാര്യം ഗൗരവപൂർവ്വം എടുക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിസ്കാരം ഫർളാണ്, ഒഴിച്ചുകൂടാൻ പറ്റൂല, ഖളാ ആകാൻ പറ്റില്ല, അതിനുവേണ്ടി വണ്ടി നിർത്തി നിസ്കരിക്കും, അതിനുവേണ്ടി കച്ചവടം നിർത്തിവെച്ച് പോകും, അതിനുവേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കും, വീടുകളിൽ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേക സൗകര്യം ഒരുക്കും, നാട്ടിലാണെങ്കിൽ നിസ്കാരത്തിന് മസ്ജിദ് വേണം എന്ന നിർബന്ധമുണ്ടായി അതിനുവേണ്ടി എല്ലാം ചെയ്യും.
നിസ്കാരം ഫർളാണ്, ഒഴിച്ചുകൂടാൻ പറ്റൂല, ഖളാ ആകാൻ പറ്റില്ല, അതിനുവേണ്ടി വണ്ടി നിർത്തി നിസ്കരിക്കും, അതിനുവേണ്ടി കച്ചവടം നിർത്തിവെച്ച് പോകും, അതിനുവേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കും, വീടുകളിൽ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേക സൗകര്യം ഒരുക്കും, നാട്ടിലാണെങ്കിൽ നിസ്കാരത്തിന് മസ്ജിദ് വേണം എന്ന നിർബന്ധമുണ്ടായി അതിനുവേണ്ടി എല്ലാം ചെയ്യും.
എങ്കിൽ സകാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ പലരും ആലസ്യം വരുത്തുന്നു എന്നത് ഒരു സത്യമാണ്.
എങ്കിൽ സകാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ പലരും ആലസ്യം വരുത്തുന്നു എന്നത് ഒരു സത്യമാണ്.
ഈ അടുത്ത ദിവസം ഒരു സുഹൃത്തിനോട് സക്കാത്തിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഷോപ്പിൽ പതിനാറ് കോടിയുടെ ആസ്തിയുണ്ട്, പതിനാറ് കോടിയുടെ സ്റ്റോക്കുണ്ട്.
ഈ അടുത്ത ദിവസം ഒരു സുഹൃത്തിനോട് സക്കാത്തിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഷോപ്പിൽ പതിനാറ് കോടിയുടെ ആസ്തിയുണ്ട്, പതിനാറ് കോടിയുടെ സ്റ്റോക്കുണ്ട്.
പതിനാറ് കോടിയുടെ സ്റ്റോക്കുണ്ടെങ്കിൽ എത്ര സക്കാത്തുണ്ടാകും?
പതിനാറ് കോടിയുടെ സ്റ്റോക്കുണ്ടെങ്കിൽ എത്ര സക്കാത്തുണ്ടാകും?
ഇരുപത്തിയഞ്ച് ലക്ഷം പത്ത് കോടിക്ക് സക്കാത്ത് കൊടുക്കണം.
ഇരുപത്തിയഞ്ച് ലക്ഷം പത്ത് കോടിക്ക് സക്കാത്ത് കൊടുക്കണം.
പതിനാറ് കോടിയാകുമ്പോൾ
പതിനാറ് കോടിയാകുമ്പോൾ
എത്ര?
എത്ര?
മുപ്പത്തി ആറ് ലക്ഷം സക്കാത്ത് കൊടുക്കണം.
മുപ്പത്തി ആറ് ലക്ഷം സക്കാത്ത് കൊടുക്കണം.
നാൽപ്പത് ലക്ഷം സക്കാത്ത് കൊടുക്കണം.
നാൽപ്പത് ലക്ഷം സക്കാത്ത് കൊടുക്കണം.
സോ അദ്ദേഹം പറഞ്ഞ, എനിക്ക് ഇരുപത് കോടി കടമുണ്ട്, അപ്പോൾ പിന്നെ ഞാൻ കൊടുക്കേണ്ടതില്ലല്ലോ.
സോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇരുപത് കോടി കടമുണ്ട്, അപ്പോൾ പിന്നെ ഞാൻ കൊടുക്കേണ്ടതില്ലല്ലോ.
നിനക്ക് എത്ര കടമുണ്ട് എന്നതിവിടെ പ്രശ്നം അല്ല.
നിനക്ക് എത്ര കടമുണ്ട് എന്നത് ഇവിടെ പ്രശ്നം അല്ല.
കടം വീട്ടേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്.
കടം വീട്ടേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്.
ആരിൽ നിന്നാണോ കടം വാങ്ങിയത് അവർ അതിൻ്റെ സക്കാത്തും കൊടുക്കണം.
ആരിൽ നിന്നാണോ കടം വാങ്ങിയത് അവർ അതിൻ്റെ സക്കാത്തും കൊടുക്കണം.
നിൻ്റെ കച്ചവട സ്വത്തിൻ്റെ സക്കാത്ത് നീ തന്നെയാണ് കൊടുക്കേണ്ടത്.
നിന്റെ കച്ചവട സ്വത്തിന്റെ സക്കാത്ത് നീ തന്നെയാണ് കൊടുക്കേണ്ടത്.
കച്ചവട വസ്തു എന്ന് പറഞ്ഞാൽ ഒരു സാധനം കച്ചവടം ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ് കച്ചവട വസ്തു.
കച്ചവട വസ്തു എന്ന് പറഞ്ഞാൽ ഒരു സാധനം കച്ചവടം ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ് കച്ചവട വസ്തു.
അപ്പോൾ വിൽക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് വാങ്ങിയ അരിയും ശർക്കരയും കുരുമുളകും അത് കച്ചവട വസ്തുവാണ്.
അപ്പോൾ വിൽക്കാൻ വേണ്ടി ഷോപ്പിലേക്ക് വാങ്ങിയ അരിയും ശർക്കരയും കുരുമുളകും അത് കച്ചവട വസ്തുവാണ്.
യൂസ്ഡ് കാറിൻ്റെ വർക്ക് ഷോപ്പുകളിൽ വാങ്ങി വെച്ചിട്ടുള്ള കാറുകൾ അത് കച്ചവട വസ്തുവാണ്.
യൂസ്ഡ് കാറിൻ്റെ വർക്ക് ഷോപ്പുകളിൽ വാങ്ങി വെച്ചിട്ടുള്ള കാറുകൾ അത് കച്ചവട വസ്തുവാണ്.
വിൽക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ഭൂമികൾ അത് കച്ചവട വസ്തുവാണ്.
വിൽക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ഭൂമികൾ അത് കച്ചവട വസ്തുവാണ്.
വാങ്ങുന്ന സമയത്ത് ഇത് വിൽക്കാൻ വേണ്ടിയുള്ളതാണോ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണോ എന്ന തീരുമാനമനുസരിച്ചാണ് അത് വ്യത്യാസപ്പെടുന്നത്.
വാങ്ങുന്ന സമയത്ത് ഇത് വിൽക്കാൻ വേണ്ടിയുള്ളതാണോ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണോ എന്ന തീരുമാനമനുസരിച്ചാണ് അത് വ്യത്യാസപ്പെടുന്നത്.
ഒരാൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു കാറ് വാങ്ങി,
ഒരാൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു കാറ് വാങ്ങി,
അത് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
അത് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
ഉപയോഗിക്കാൻ വേണ്ടി ഒരു വീട് വാങ്ങി, അതിനും സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
ഉപയോഗിക്കാൻ വേണ്ടി ഒരു വീട് വാങ്ങി, അതിനും സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
വിൽക്കാൻ വേണ്ടി വാങ്ങിയതെല്ലാം കച്ചവട വസ്തുവാണ്.
വിൽക്കാൻ വേണ്ടി വാങ്ങിയതെല്ലാം കച്ചവട വസ്തുവാണ്.
ഈ കച്ചവട വസ്തു ഉള്ളവർ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അന്നത്തെ കണക്കാണ് കൂട്ടേണ്ടത്.
ഈ കച്ചവട വസ്തു ഉള്ളവർ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അന്നത്തെ കണക്കാണ് കൂട്ടേണ്ടത്.
വർഷം പൂർത്തിയാകുന്ന ദിവസം, ഇയർ എൻഡിങ് ദിവസം ആ വസ്തുവിൻ്റെ വില കൂട്ടണം.
വർഷം പൂർത്തിയാകുന്ന ദിവസം, ഇയർ എൻഡിങ് ദിവസം ആ വസ്തുവിൻ്റെ വില കൂട്ടണം.
അന്നത്തെ വിലയാണ് കൂട്ടേണ്ടത്, വിൽക്കുന്ന വില.
അന്നത്തെ വിലയാണ് കൂട്ടേണ്ടത്, വിൽക്കുന്ന വില.
അതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
അതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഒരു ബിൽഡിംഗ് വാടകക്കെടുത്ത് അല്പാൽപമായി വാടകയ്ക്ക് കൊടുക്കുന്നവർ അവർ സക്കാത്ത് കൊടുക്കണം.
ഒരു ബിൽഡിംഗ് വാടകക്കെടുത്ത് അല്പാൽപമായി വാടകക്ക് കൊടുക്കുന്നവർ അവർ സക്കാത്ത് കൊടുക്കണം.
കാരണം ആ ബിൽഡിംഗ് അദ്ദേഹം എടുത്തിരിക്കുന്നത് ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടിയാണ്.
കാരണം ആ ബിൽഡിംഗ് അദ്ദേഹം എടുത്തിരിക്കുന്നത് ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടിയാണ്.
അവർ പത്തു മുറിയുള്ള കെട്ടിടം ഒരാൾ വാടകക്കെടുത്തു, എന്നിട്ട് അയാൾ ഓരോരുത്തർക്കും വാടകയ്ക്ക് കൊടുക്കുകയാണ്, മാസത്തേക്കും ദിവസത്തേക്കും പല രീതിയിലായി.
അവർ പത്ത് മുറിയുള്ള കെട്ടിടം ഒരാൾ വാടകക്കെടുത്തു, എന്നിട്ട് അയാൾ ഓരോരുത്തർക്കും വാടകക്ക് കൊടുക്കുകയാണ്, മാസത്തേക്കും ദിവസത്തേക്കും പല രീതിയിലായി.
എങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം.
എങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം.
അതിന് വർഷം തികയുമ്പോൾ അന്നത്തെ റെൻ്റബിൾ
അതിന് വർഷം തികയുമ്പോൾ അന്നത്തെ റെന്റബിൾ
മൂല്യത്തിനനുസരിച്ചാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
മൂല്യത്തിനനുസരിച്ചാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വസ്തുവിന് കൊടുക്കേണ്ടതില്ല.
ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വസ്തുവിന് കൊടുക്കേണ്ടതില്ല.
ആഭരണത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കാതിലിടുന്ന, കഴുത്തിൽ കെട്ടുന്ന കുറഞ്ഞ ആഭരണം, അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
ആഭരണത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കാതിലിടുന്ന, കഴുത്തിൽ കെട്ടുന്ന കുറഞ്ഞ ആഭരണം, അതിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
സ്വർണം സൂക്ഷിക്കാൻ വേണ്ടി ആഭരണമാക്കി വെച്ചതുകൊണ്ട് സക്കാത്ത് ഒഴിവാവുകയില്ല.
സ്വർണം സൂക്ഷിക്കാൻ വേണ്ടി ആഭരണമാക്കി വെച്ചതുകൊണ്ട് സക്കാത്ത് ഒഴിവാവുകയില്ല.
സ്വർണത്തിനും വെള്ളിക്കും സക്കാത്ത് കൊടുക്കണം.
സ്വർണത്തിനും വെള്ളിക്കും സക്കാത്ത് കൊടുക്കണം.
അതിന് പകരമായി നിൽക്കുന്ന കറൻസി ആയതുകൊണ്ട് കയ്യിൽ സൂക്ഷിച്ചിരിപ്പുള്ള, ഒരു വർഷം സൂക്ഷിച്ചിരിപ്പുള്ള എത്രയാണോ ക്യാഷ് അതിനും സക്കാത്ത് കൊടുക്കണം.
അതിന് പകരമായി നിൽക്കുന്ന കറൻസി ആയതുകൊണ്ട് കയ്യിൽ സൂക്ഷിച്ചിരിപ്പുള്ള, ഒരു വർഷം സൂക്ഷിച്ചിരിപ്പുള്ള എത്രയാണോ ക്യാഷ് അതിനും സക്കാത്ത് കൊടുക്കണം.
കച്ചവടത്തിൻ്റെ സക്കാത്ത് അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ വെള്ളിയുടെ സക്കാത്ത്, വെള്ളിയുടെ സക്കാത്ത് ഇരുന്നൂറ് ദിർഹമിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
കച്ചവടത്തിൻ്റെ സക്കാത്ത് അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ വെള്ളിയുടെ സക്കാത്ത്, വെള്ളിയുടെ സക്കാത്ത് ഇരുന്നൂറ് ദിർഹമിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
സ്വർണം ഇരുപത് മിസ്കാലുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
സ്വർണം ഇരുപത് മിസ്കാലുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
സ്വർണവും വെള്ളിയും നോക്കിയാൽ അതിലേതിൻ്റെ സക്കാത്താണ് ഏറ്റവും കുറഞ്ഞ സംഖ്യ, അതിന് തുല്യമായ ക്യാഷ് ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
സ്വർണവും വെള്ളിയും നോക്കിയാൽ അതിലേതിൻ്റെ സക്കാത്താണ് ഏറ്റവും കുറഞ്ഞ സംഖ്യ, അതിന് തുല്യമായ ക്യാഷ് ഉണ്ടാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്.
ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നാൽപ്പത്തി ഏഴായിരം രൂപ, ഏകദേശം നാൽപ്പത്തി ഏഴായിരം രൂപയുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം.
ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നാൽപ്പത്തി ഏഴായിരം രൂപ, ഏകദേശം നാൽപ്പത്തി ഏഴായിരം രൂപയുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണം.
ഏത് കച്ചവടക്കാരനാണ് സക്കാത്ത് കൊടുക്കേണ്ടതില്ലാത്തത്?
ഏത് കച്ചവടക്കാരനാണ് സക്കാത്ത് കൊടുക്കേണ്ടതില്ലാത്തത്?
ഒരു വർഷം പൂർത്തിയായ ഏത് കച്ചവടക്കാരനും സക്കാത്ത് കൊടുക്കണം.
ഒരു വർഷം പൂർത്തിയായ ഏത് കച്ചവടക്കാരനും സക്കാത്ത് കൊടുക്കണം.
അതുപോലെ തന്നെ ഈ ഈ വസ്തുവിൻ്റെയും നോട്ടിൻ്റെയും ഒരു വർഷം സൂക്ഷിച്ചിരിപ്പുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ least balance of the year.
അതുപോലെ തന്നെ ഈ ഈ വസ്തുവിൻ്റെയും നോട്ടിൻ്റെയും ഒരു വർഷം സൂക്ഷിച്ചിരിപ്പുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ least balance of the year.
ഈ വർഷം നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ പത്ത് ലക്ഷം ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ രണ്ട് ലക്ഷം ഉണ്ടായിട്ടുണ്ട്.
ഈ വർഷം നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ പത്ത് ലക്ഷം ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ രണ്ട് ലക്ഷം ഉണ്ടായിട്ടുണ്ട്.
ഏറ്റവും കുറഞ്ഞത് ബാക്കിയായത് എത്രയാണോ അത് നാൽപ്പത്തി ഏഴായിരം വരുന്നുണ്ടെങ്കിൽ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം.
ഏറ്റവും കുറഞ്ഞത് ബാക്കിയായത് എത്രയാണോ അത് നാൽപ്പത്തി ഏഴായിരം വരുന്നുണ്ടെങ്കിൽ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം.
അതിന് മറ്റ് നിങ്ങൾക്കുള്ള ബാധ്യതകളോ മറ്റൊന്നും തന്നെ അതിന് ബാധകമാകുന്നില്ല.
അതിന് മറ്റ് നിങ്ങൾക്കുള്ള ബാധ്യതകളോ മറ്റൊന്നും തന്നെ അതിന് ബാധകമാകുന്നില്ല.
എന്നാൽ ഇതൊരു ഫർളാണ് എന്ന് മനസ്സിലാക്കി കണക്കുകൂട്ടി എത്രയെന്ന് നോക്കി സക്കാത്ത് മാറ്റിവെക്കണം.
എന്നാൽ ഇതൊരു ഫർളാണ് എന്ന് മനസ്സിലാക്കി കണക്കുകൂട്ടി എത്രയെന്ന് നോക്കി സക്കാത്ത് മാറ്റിവെക്കണം.
മാറ്റിവെച്ച സക്കാത്ത് ഇന്നു മുതൽ കൊടുക്കാൻ തുടങ്ങണം.
മാറ്റിവെച്ച സക്കാത്ത് ഇന്നു മുതൽ കൊടുക്കാൻ തുടങ്ങണം.
ഒരാൾ വരാൻ സമയം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള കവറിലിടാനുള്ളൊരു സമയം, അങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അതിനുവേണ്ടി വരുന്ന കുറഞ്ഞൊരു സമയം മാത്രമല്ലാതെ ദീർഘകാലത്തേക്ക് ഒരിക്കലും അത് നീട്ടിവെക്കാൻ പാടില്ല.
ഒരാൾ വരാൻ സമയം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള കവറിലിടാനുള്ളൊരു സമയം, അങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അതിനുവേണ്ടി വരുന്ന കുറഞ്ഞൊരു സമയം മാത്രമല്ലാതെ ദീർഘകാലത്തേക്ക് ഒരിക്കലും അത് നീട്ടിവെക്കാൻ പാടില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വളരെ ഗൗരവപൂർവമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വളരെ ഗൗരവപൂർവമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി.
വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി.
അല്ലാഹു തആല നൽകിയ സമ്പത്തിൽ നിന്ന് സകാത്ത് കൊടുക്കാതെ പിടിച്ചുവെക്കുന്നവർ വിചാരിക്കുന്നുണ്ട് ഹുവ ഖൈറൻ ലഹും, ഇതും കൂടെ ഉണ്ടായാൽ എനിക്ക് വേറെ പല കാര്യങ്ങളും നടക്കും എന്ന്, അതെനിക്കുപകാരമാണ് എന്ന്.
അല്ലാഹു തആല നൽകിയ സമ്പത്തിൽ നിന്ന് സകാത്ത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവർ വിചാരിക്കുന്നുണ്ട് ഹുവ ഖൈറൻ ലഹും, ഇതും കൂടെ ഉണ്ടായാൽ എനിക്ക് വേറെ പല കാര്യങ്ങളും നടക്കും എന്ന്, അതെനിക്ക് ഉപകാരമാണ് എന്ന്.
എന്നാൽ ബൽ ഹുവ ശർറുൻ ലഹും, അങ്ങനെ ആ അമിത സ്വത്ത് സൂക്ഷിക്കുന്നത് അതുകൊണ്ട് ഷെറാണ് വന്ന് ഭവിക്കുക.
എന്നാൽ ബൽ ഹുവ ശർറുൻ ലഹും, അങ്ങനെ ആ അമിത സ്വത്ത് സൂക്ഷിക്കുന്നത് അതുകൊണ്ട് ഷെറാണ് വന്ന് ഭവിക്കുക.
ദുനിയാവിൽ തന്നെ നാശം വരും, തീപിടുത്തമുണ്ടാകും, വെള്ളപ്പൊക്കമുണ്ടാകും, കച്ചവടത്തിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ വന്നുകൊണ്ട് അത് എടുക്കപ്പെട്ടു പോകും.
ദുനിയാവിൽ തന്നെ നാശം വരും, തീപിടുത്തമുണ്ടാകും, വെള്ളപ്പൊക്കമുണ്ടാകും, കച്ചവടത്തിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ വന്നുകൊണ്ട് അത് എടുക്കപ്പെട്ടു പോകും.
സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൻ്റെ അന്ന് അത് അവരുടെ കഴുത്തുകളിൽ അതിനെ അണിയപ്പെടും.
സയുതവ്വഖൂന ബഖിലു ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൻ്റെ അന്ന് അത് അവരുടെ കഴുത്തുകളിൽ അതിനെ അണിയപ്പെടും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, വല്ലദീ ഈ എങ്ങനെയാണ് ഇന്ന മസ് ആ എങ്ങനെയാണ് അത് വരുന്നത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, വല്ലദീ ഈ എങ്ങനെയാണ് ഇന്ന ആ എങ്ങനെയാണ് അത് വരുന്നത്?
മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാതഹു മുസ്സില ലഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറഅ ലഹു സബീബതാനി.
മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാതഹു മുസ്സില ലഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറഅ ലഹു സബീബതാനി.
കൊടുക്കാത്ത ഈ സമ്പത്തുകൾ മുഴുവനും വെള്ളിയും സ്വർണവും മറ്റെല്ലാം കൂടെ ചേർത്ത് അത് നല്ല ഒരു സർപ്പമായിട്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റപ്പെടും.
കൊടുക്കാത്ത ഈ സമ്പത്തുകൾ മുഴുവനും വെള്ളിയും സ്വർണവും മറ്റെല്ലാം കൂടെ ചേർത്ത് അത് നല്ല ഒരു സർപ്പമായിട്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റപ്പെടും.
തലയിൽ മുടിയില്ലാത്ത അതിഭീകരമായ സർപ്പമായി രണ്ട് കൊമ്പുകളോടുകൂടി അത് അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കൊത്തുകയും അത് പറയും, അനമാലുക അന കൻസുക, ഇതാണ് ഞാൻ നീ സൂക്ഷിച്ച നിൻ്റെ മുതലാണ്, നിൻ്റെ നിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതവനെ ശിക്ഷിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്.
തലയിൽ മുടിയില്ലാത്ത അതിഭീകരമായ സർപ്പമായി രണ്ട് കൊമ്പുകളോടുകൂടി അത് അവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കൊത്തുകയും അത് പറയും, അനമാലുക അന കൻസുക, ഇതാണ് ഞാൻ നീ സൂക്ഷിച്ച നിന്റെ മുതലാണ്, നിന്റെ നിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതവനെ ശിക്ഷിക്കുകയും ചെയ്യും എന്ന് അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അള്ളാഹു തആല വേറെയും പറയുന്നുണ്ട്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം.
അല്ലാഹു തആല വേറെയും പറയുന്നുണ്ട്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം.
സകാത്ത് കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്ന സുവിശേഷം അറിയിച്ചുകൊള്ളൂ.
സകാത്ത് കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്ന സുവിശേഷം അറിയിച്ചുകൊള്ളൂ.
അവർക്ക് നല്ല അത് ഇരുമ്പ ലോഹങ്ങളാക്കിയിട്ട് ചൂടാക്കി തിളപ്പിച്ചിട്ട് അതുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ ഇസ്തിരിയിടും, അങ്ങനെ അവന് ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും എന്ന്.
അവർക്ക് നല്ല അത് ഇരുമ്പ ലോഹങ്ങളാക്കിയിട്ട് ചൂടാക്കി തിളപ്പിച്ചിട്ട് അതുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ ഇസ്തിരിയിടും, അങ്ങനെ അവനെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും എന്ന്. എന്ന് ദുനിയാവിലും ആഖിറത്തിലും ദോഷമാണ്.
ദുനിയാവിലും ആഖിറത്തിലും ദോഷമാണ്. ഇതുകൊണ്ടൊരിക്കലും മനുഷ്യൻ സമ്പാദിക്കുന്നില്ല.
ഇതുകൊണ്ടൊരിക്കലും മനുഷ്യൻ സമ്പാദിക്കുന്നില്ല.
മാ നഫഖ മാ മാ നഖസത് മിൻ മാലിൻ സ്വദഖ.
മാ നഫഖ മാ മാ നഖസത് മിൻ മാലിൻ സ്വദഖ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുന്നത് കൊണ്ട്, ദാനം ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യൻ്റെ സമ്പത്ത് ചുരുങ്ങുന്നില്ല എന്ന്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കുന്നത് കൊണ്ട്, ദാനം ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യന്റെ സമ്പത്ത് ചുരുങ്ങുന്നില്ല എന്ന്.
സമ്പത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
സമ്പത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം കൊടുത്താൽ ചുരുങ്ങൂലേ?
അപ്പോൾ ഒരു ലക്ഷത്തിൽ നിന്ന് പതിനായിരം കൊടുത്താൽ ചുരുങ്ങൂലേ?
അതവൻ്റെ പ്രയോഗതലത്തിൽ ചുരുങ്ങുകയില്ല.
അതവൻ്റെ പ്രയോഗതലത്തിൽ ചുരുങ്ങുകയില്ല.
അതവൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി വരികയും ലാഭമുണ്ടാവുകയും മറ്റു പലതരക്കുള്ള വളർച്ചകളുണ്ടാകും.
അതവൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി വരികയും ലാഭമുണ്ടാവുകയും മറ്റു പലതരത്തിലുള്ള വളർച്ചകളുണ്ടാകും.
സൂക്ഷിച്ചു വച്ചാൽ അത് രോഗമായും അത് ആശുപത്രിയിലും ഫാർമസിയിലും അല്ലെങ്കിൽ ആംബുലൻസിലും പലതും പലതിലുമായി കൊടുത്തിട്ട് നീ സൂക്ഷിച്ചു വെച്ചത് മുഴുവനും നിനക്ക് നഷ്ടമായി പോകും.
സൂക്ഷിച്ചു വച്ചാൽ അത് രോഗമായും അത് ആശുപത്രിയിലും ഫാർമസിയിലും അല്ലെങ്കിൽ ആംബുലൻസിലും പലതും പലതിലുമായി കൊടുത്തിട്ട് നീ സൂക്ഷിച്ചു വെച്ചത് മുഴുവനും നിനക്ക് നഷ്ടമായി പോകും.
അതുകൊണ്ട് സക്കാത്തിൻ്റെ വിഷയത്തിൽ എല്ലാവർക്കും ശ്രദ്ധ വേണം.
അതുകൊണ്ട് സക്കാത്തിന്റെ വിഷയത്തിൽ എല്ലാവർക്കും ശ്രദ്ധ വേണം.
ഞാനീ പറഞ്ഞതുകൊണ്ട് റമദാൻ മാസമാണ് ഇപ്പം തന്നെ സക്കാത്ത് കൊടുക്കാനുണ്ടാകും എന്നല്ല.
ഞാനീ പറഞ്ഞതുകൊണ്ട് റമദാൻ മാസമാണ് ഇപ്പൊ തന്നെ സക്കാത്ത് കൊടുക്കാനുണ്ടാകും എന്നല്ല.
റമദാനിൽ തുടങ്ങിയ കച്ചവടക്കാരന് റമദാനാകുമ്പോൾ സക്കാത്തുണ്ടാകും.
റമദാനിൽ തുടങ്ങിയ കച്ചവടക്കാരന് റമദാനാകുമ്പോൾ സക്കാത്തുണ്ടാകും.
ദുൽഹിജ്ജയിൽ തുടങ്ങിയവന് ദുൽഹിജ്ജയാകുമ്പോൾ സക്കാത്തുണ്ടാകും.
ദുൽഹിജ്ജയിൽ തുടങ്ങിയവന് ദുൽഹിജ്ജയാകുമ്പോൾ സക്കാത്തുണ്ടാകും.
ആവശ്യക്കാർക്ക് ലഭിക്കേണ്ടത് എല്ലാ കാലത്തുമായതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും സക്കാത്തുണ്ടാകുന്ന രീതിയാണ് അല്ലാഹു തആല വെച്ചത്.
ആവശ്യക്കാർക്ക് ലഭിക്കേണ്ടത് എല്ലാ കാലത്തുമായതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും സക്കാത്തുണ്ടാകുന്ന രീതിയാണ് അല്ലാഹു തആല വെച്ചത്.
ഒരാൾ അഡ്വാൻസായി കൊടുത്താൽ സക്കാത്ത് ഇപ്പം റമദാനിൽ കൊടുത്താൽ കൂടുതൽ കൂലി കിട്ടുമല്ലോ, അല്ലെങ്കിൽ റമദാനിൽ ആവശ്യക്കാർ കൂടുതൽ സമീപിക്കുന്നുണ്ട് എന്ന് കരുതി സക്കാത്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് കണക്കെഴുതി വെച്ചാൽ വർഷാവസാനം കണക്ക് കൂട്ടിയിട്ട് അതിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യാം.
ഒരാൾ അഡ്വാൻസായി കൊടുത്താൽ സക്കാത്ത് ഇപ്പൊ റമദാനിൽ കൊടുത്താൽ കൂടുതൽ കൂലി കിട്ടുമല്ലോ, അല്ലെങ്കിൽ റമദാനിലെ ആവശ്യക്കാർ കൂടുതൽ സമീപിക്കുന്നുണ്ട് എന്ന് കരുതി സക്കാത്ത് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്ത് കണക്കെഴുതി വെച്ചാൽ വർഷാവസാനം കണക്ക് കൂട്ടിയിട്ട് അതിൽ നിന്ന് ഡിഡക്റ്റ്
അതിന് ഈ സമയത്ത് നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ സക്കാത്തിൻ്റേതായ ഒരു മുതൽ അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ അവന് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അതിന് ഈ സമയത്ത് നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ സക്കാത്തിൻ്റെതായ ഒരു മുതൽ അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ അവന് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും.
ദാനധർമ്മങ്ങളാണ് മനുഷ്യൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്.
ദാനധർമ്മങ്ങളാണ് മനുഷ്യൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്.
നീ ഒരാൾക്ക് ക്യാഷ് കൊടുത്താൽ അത് നിന്നിലേക്ക് തന്നെ മടങ്ങി വരും.
നീ ഒരാൾക്ക് ക്യാഷ് കൊടുത്താൽ അത് നിന്നിലേക്ക് തന്നെ മടങ്ങി വരും.
കടക്കാരൻ ഒരാൾക്ക് ദാനം കൊടുത്താൽ അയാൾ സാധനം വാങ്ങാൻ വേണ്ടി വരും.
കടക്കാരൻ ഒരാൾക്ക് ദാനം കൊടുത്താൽ അയാൾ സാധനം വാങ്ങാൻ വേണ്ടി വരും.
അയാളത് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കും, ഓട്ടോക്കാരൻ നിൻ്റെ അടുത്ത് സാധനം വാങ്ങാൻ വേണ്ടി വരും.
അയാളത് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കും. ഓട്ടോക്കാരൻ നിന്റെ അടുത്ത് സാധനം വാങ്ങാൻ വേണ്ടി വരും.
അയാൾ ബാർബർ ഷോപ്പിൽ കൊടുക്കും, ബാർബർ നിൻ്റെ അടുത്ത് സാധനം വാങ്ങാൻ വേണ്ടി വരും.
അയാൾ ബാർബർ ഷോപ്പിൽ കൊടുക്കും. ബാർബർ നിന്റെ അടുത്ത് സാധനം വാങ്ങാൻ വേണ്ടി വരും.
അപ്പം നീ കൊടുത്തത് യഥാർത്ഥത്തിൽ നിന്നിലേക്ക് തന്നെ മടങ്ങി വരും.
അപ്പം നീ കൊടുത്തത് യഥാർത്ഥത്തിൽ നിന്നിലേക്ക് തന്നെ മടങ്ങി വരും.
ദാനമുണ്ടാകുമ്പോഴാണ്, സമ്പത്ത് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് അതിന് വർധനവുണ്ടാകുന്നത്.
ദാനമുണ്ടാകുമ്പോഴാണ്, സമ്പത്ത് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് അതിന് വർധനവുണ്ടാകുന്നത്.
പോക്കറ്റിൽ മടക്കി വെച്ച ക്യാഷ് കൊണ്ട് എന്ത് കിട്ടും?
പോക്കറ്റിൽ മടക്കി വെച്ച ക്യാഷ് കൊണ്ട് എന്ത് കിട്ടും?
ഒരു ഉപകാരവും ഉണ്ടാകില്ല.
ഒരു ഉപകാരവും ഉണ്ടാകില്ല.
അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ സമ്പത്തിന് വർധനവ് ഉണ്ടാവുകയുള്ളൂ.
അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ സമ്പത്തിന് വർധനവ് ഉണ്ടാവുകയുള്ളൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, കച്ചവടക്കാർ, പണം കൈകാര്യം ചെയ്യുന്നവരെല്ലാവരും അവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ അവർക്ക് sales, purchase, sundry creditors എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ വൈദ്യുതി, telephone, printing and stationery, ശമ്പളം എന്നെഴുതുന്നത് പോലെ സക്കാത്ത് എന്ന് പറഞ്ഞൊരു ഫോളിയോ നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടാകണം.
അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, കച്ചവടക്കാർ, പണം കൈകാര്യം ചെയ്യുന്നവരെല്ലാവരും അവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ അവർക്ക് sales, purchase, sundry creditors എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ വൈദ്യുതി, telephone, printing and stationery, ശമ്പളം എന്നെഴുതുന്നത് പോലെ സക്കാത്ത് എന്ന് പറഞ്ഞൊരു ഫോളിയോ നിങ്ങളുടെ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടാകണം.
സക്കാത്ത് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് എളുപ്പം അല്ല, അതിന് സങ്കീർണതയുണ്ട്.
സക്കാത്ത് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് എളുപ്പം അല്ല, അതിന് സങ്കീർണതയുണ്ട്.
അത് നന്നായി മനസ്സിലാക്കിയവർക്കേ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കൂ.
അത് നന്നായി മനസ്സിലാക്കിയവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും.
കച്ചവടക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും.
കച്ചവടക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും.
ഞാൻ എൻ്റെ വീട്ടിൽ കടയിൽ സാധനങ്ങൾ ഇറക്കി വയ്ക്കുന്നുണ്ട്, അതിന് ക്യാഷ് പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഞാൻ എൻ്റെ വീട്ടിൽ കടയിൽ സാധനങ്ങൾ ഇറക്കി വെക്കുന്നുണ്ട്, അതിന് ക്യാഷ് പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ചിലത് ഇവിടെ അലമാറ കൊണ്ടുവയ്ക്കുന്നുണ്ട്, വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ വില അവർ കൊണ്ടുപോകും, എനിക്ക് വാടകയാണ് തരുന്നത്.
ചിലത് ഇവിടെ അലമാറ കൊണ്ടുവയ്ക്കുന്നുണ്ട്, വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ വില അവർ കൊണ്ടുപോകും, എനിക്ക് വാടകയാണ് തരുന്നത്.
ഇങ്ങനെ കച്ചവടത്തിൽ നൂറുകൂട്ടം നൂലാമാലകളുണ്ടാകും.
ഇങ്ങനെ കച്ചവടത്തിൽ നൂറുകൂട്ടം നൂലാമാലകളുണ്ടാകും.
അതുകൊണ്ട് നമുക്ക് ടാക്സ് കൺസൾട്ടൻ്റ് ഉണ്ട്, നമുക്ക് മെഡിക്കൽ കൺസൾട്ടൻ്റ് ഉണ്ട്, ഹെൽത്ത് കൺസൾട്ടൻ്റ് ഉണ്ട്, പലതിനും കൺസൾട്ടൻ്റ് ഉണ്ടെങ്കിൽ സകാത്ത് കൺസൾട്ടൻ്റ് ഉണ്ടാകണം.
അതുകൊണ്ട് നമുക്ക് ടാക്സ് കൺസൾട്ടൻ്റ് ഉണ്ട്, നമുക്ക് മെഡിക്കൽ കൺസൾട്ടൻ്റ് ഉണ്ട്, ഹെൽത്ത് കൺസൾട്ടൻ്റ് ഉണ്ട്, പലതിനും കൺസൾട്ടൻ്റ് ഉണ്ടെങ്കിൽ സകാത്ത് കൺസൾട്ടൻ്റ് ഉണ്ടാകണം.
സകാത്തിനെ കുറിച്ച് ചോദിക്കുന്നൊരു കൺസൾട്ടൻ്റ് വാങ്ങണം.
സകാത്തിനെ കുറിച്ച് ചോദിക്കുന്ന ഒരു കൺസൾട്ടൻ്റ് വാങ്ങണം.
കൺസൾട്ടൻ്റ് കഴിവുള്ള ആളാകണം.
കൺസൾട്ടൻ്റ് കഴിവുള്ള ആളാകണം.
എന്നാൽ ഒരു കൺസൾട്ടൻറ്റിനെ മാത്രം വെക്കണം.
എന്നാൽ ഒരു കൺസൾട്ടന്റിനെ മാത്രം വെക്കണം.
സക്കാത്തിൻ്റെ വിഷയത്തിൽ ഒരാളോട് ചോദിച്ചു, പിന്നെ അടുത്ത ആളോട് വേറെ ആളോട് പോയി ചോദിച്ചു, പിന്നെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നാൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും.
സക്കാത്തിന്റെ വിഷയത്തിൽ ഒരാളോട് ചോദിച്ചു, പിന്നെ അടുത്ത ആളോട് വേറൊരാളോട് പോയി ചോദിച്ചു, പിന്നെ ചോദിച്ചു, അങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നാൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും.
കാരണം മതത്തിൻ്റെ നിയമങ്ങളാണെങ്കിലും കാൽക്കുലേഷൻ്റെ ഒരു സിസ്റ്റം ആയതുകൊണ്ട് അതിൽ അഭിപ്രായപരമായ പല രീതികളുമുണ്ടാകും.
കാരണം മതത്തിൻ്റെ നിയമങ്ങളാണെങ്കിലും കാൽക്കുലേഷൻ്റെ ഒരു സിസ്റ്റം ആയതുകൊണ്ട് അതിൽ അഭിപ്രായപരമായ പല രീതികളുമുണ്ടാകും.
അപ്പം ആരാണ് ഒഴിവാക്കി തരിക എന്നിങ്ങനെ നോക്കി പോകരുത്.
അപ്പം ആരാണ് ഒഴിവാക്കി തരിക എന്നിങ്ങനെ നോക്കി പോകരുത്.
ഒരാളെ ഒരു കൺസൾട്ടൻ്റായി നിയമിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് തന്നെ കൺസൾട്ടൻസി തേടുകയും ചെയ്യുന്ന രീതി വേണം.
ഒരാളെ ഒരു കൺസൾട്ടൻ്റായി നിയമിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് തന്നെ കൺസൾട്ടൻസി തേടുകയും ചെയ്യുന്ന രീതി വേണം.
ഒരു റിലീജിയസ് അഡ്വൈസർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി, കമ്പനി സെറ്റപ്പിൻ്റെ ഭാഗമായി നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടതാണ്.
ഒരു റിലീജിയസ് അഡ്വൈസർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി, കമ്പനി സെറ്റപ്പിൻ്റെ ഭാഗമായി നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടതാണ്.
ഇൻഷാ അള്ളാഹ് ഇവിടെ മർക്കസ് നോളജ് സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ജാമിഉൽ ഫുതൂഹിന് കീഴിൽ ഫുതൂഹ് അക്കാഡമി പബ്ലിക്കിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്ന സിസ്റ്റമാണ്.
ഇൻഷാ അള്ളാഹ് ഇവിടെ മർക്കസ് നോളജ് സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ജാമിഉൽ ഫുതൂഹിന് കീഴിൽ ഫുതൂഹ് അക്കാഡമി പബ്ലിക്കിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്ന സിസ്റ്റമാണ്.
അഖീദയും ഫിഖ്ഹും അഖ്ലാഖും എല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പല കോഴ്സുകളും ഇവിടെ നടത്തുന്നുണ്ട്.
അഖീദയും ഫിഖ്ഹും അഖ്ലാഖും എല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പല കോഴ്സുകളും ഇവിടെ നടത്തുന്നുണ്ട്.
ഫുഖു അക്കാദ ഫുത്തൂഹ് അക്കാദമിയുടെ ഒരു കേന്ദ്രം പണിയുന്നതിന് പന്ത്രണ്ടര ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ട്.
ഫുത്തൂഹ് ഫുത്തൂഹ് അക്കാഡമിയുടെ ഒരു കേന്ദ്രം പണിയുന്നതിന് പന്ത്രണ്ടര ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ട്.
ആരെങ്കിലും അത് ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ദാനം ചെയ്യാം എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു.
ആരെങ്കിലും അത് ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ദാനം ചെയ്യാം എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മ.